Hello.
അതിഥി മന്ദിരത്തിലുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
Hello hello hello. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കേരളത്തിൽ തുടക്കം കുറിക്കുന്ന പുതിയൊരു കൂട്ടായ്മയ്ക്ക് ഇന്ന് ഈ വേദിയിൽ തുടക്കം കുറിക്കുകയാണ്. നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കേരള എന്ന എൻ സി എഫ് കെ എന്ന കൂട്ടായ്മ ജീവകാരുണ്യ പ്രവർത്തകൻ ഷജീർ പഴയന്നൂരിന്റെ നേതൃത്വത്തിൽ ഇന്നു മുതൽ കേരളത്തിലെ നിർധനർക്ക് താങ്ങും തണലുമായി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തകര് നമ്മുടെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരാനുണ്ട്. ഏതായാലും നമ്മുടെ പരിപാടി ഒരു ഗാനത്തോടു കൂടി തുടക്കം കുറിക്കുകയാണ്.
നല്ലതാണ്.
ആദ്യ ഗാനം നമുക്ക് ആലപിക്കുന്നതിനായിട്ട് നമുക്കെല്ലാവർക്കും സുപരിചിതയായ, ഒരുപാട് വേദികൾ കീഴടക്കിയ, ഒരുപാട് ജനമനസ്സുകൾ കീഴടക്കിയ പ്രിയപ്പെട്ട കലാകാരി സുബി അടിവാരത്തെ ഏറെ സ്നേഹത്തോടു കൂടി.